വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണം 294ആയി. 107 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. ഇനിയും കണ്ടെത്താനുള്ളത് 200-ലധികം പേരെ. വെല്ലുവിളികളെ വകഞ്ഞുമാറ്റി ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനം. ദുരന്തമേഖലയെ 6 സോണുകളായി തിരിച്ച് തെരച്ചിൽ. തെരച്ചിലിന് സൈനിക സംഘത്തോടൊപ്പം വനപാലകരും നാട്ടുകാരും. ചാലിയാർ പുഴയിലും തെരച്ചിൽ. മുണ്ടക്കൈ ദുരന്തത്തിന്റെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ISRO. ഉരുൾപൊട്ടിയത് സമുദ്രനിരപ്പിൽ നിന്ന് 1550 മീറ്റർ ഉയരത്തിൽ. പാറക്കെട്ടുകൾ ഉൾപ്പെടെ 8 കിലോമീറ്റർ ദൂരം ഒഴുകിയെത്തി. ദുരന്തമേഖലയിൽ ശാസ്ത്രജ്ഞരെ വിലക്കിയുള്ള ഉത്തരവ് പിൻവലിക്കാൻ സർക്കാർ. വടക്കൻ കേരളത്തിൽ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട്. മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം. 7 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി. പാരീസ് ഒളിമ്പിക്സിൽ ഷൂട്ടിംഗിൽ ഇന്ത്യക്ക് മൂന്നാം മെഡൽ. 50 മീറ്റർ എയർ പിസ്റ്റളിൽ കുശാലയ്ക്ക് വെങ്കലം. ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ ഇന്ത്യൻ താരം ലക്ഷ്യ സെൻ ക്വാർട്ടറിൽ. വനിതാ സിംഗിൾസിൽ PV Sindhu quarter കാണാതെ പുറത്ത്.